ഹലോ നമസ്കാരം, എല്ലാവർക്കും ജിഒ വി ഡോട്ട് ഇന്നിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് കേരള സർക്കാരിന്റെ വീട്ടമ്മമാർക്ക് പ്രതിമാസം ആയിരം രൂപ നൽകുന്ന സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയെക്കുറിച്ചാണ്. ഇവിടെ നമ്മൾ എന്താണ് സ്ത്രീ സുരക്ഷാ പെൻഷൻ എന്നും ആർക്കൊക്കെയാണ് ഇത് ലഭിക്കുക എന്നും എന്താണ് ഇതിനുള്ള യോഗ്യത എന്നും എങ്ങനെയാണ് അപേക്ഷിക്കുക എന്ന് തുടങ്ങി ഈ പദ്ധതിയെ സംബന്ധിച്ച് നിലവിൽ ലഭ്യമായ എല്ലാ വിവരങ്ങളും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ഓൺലൈൻ സംബന്ധമായ സേവനങ്ങൾ ലഭ്യമാക്കുന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് എന്താണ് സ്ത്രീ സുരക്ഷാ പെൻഷൻ എന്ന് നോക്കാം. മുപ്പത്തഞ്ച് മുതൽ അറുപത് വയസ്സ് വരെ പ്രായമായ അർഹരായ വീട്ടമ്മമാർക്ക് ആയിരം രൂപ പ്രതിമാസം ലഭ്യമാകുന്ന പെൻഷൻ പദ്ധതിയാണ് സ്ത്രീ സുരക്ഷാ പെൻഷൻ. ഇത് ആർക്കൊക്കെയാണ് ലഭിക്കുക എന്ന് നോക്കാം. മുൻപ് പറഞ്ഞതുപോലെ തന്നെ മുപ്പത്തഞ്ച് മുതൽ അറുപത് വയസ്സ് വരെ പ്രായമായ സ്ത്രീകൾക്കാണ് ഈ പെൻഷൻ ലഭിക്കുക. ഇവർക്ക് അന്ത്യോദയ അന്നയോജന റേഷൻ കാർഡോ മുൻഗണനാ കുടുംബ റേഷൻ കാർഡോ ഉള്ളവരായിരിക്കണം. അതായത് മഞ്ഞ അല്ലെങ്കിൽ പിങ്ക് റേഷൻ കാർഡ്. കൂടാതെ ഇവർക്ക് വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ, വികലാംഗ പെൻഷൻ, കുടുംബ pension, service pension, E P F pension, ക്ഷേമനിധി ബോർഡ് പെൻഷൻ തുടങ്ങിയ മറ്റൊരു ക്ഷേമ പെൻഷൻ പദ്ധതികളിലും ഉൾപ്പെടാത്തവരുമായിരിക്കണം. കൂടാതെ ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്കും ഈ പദ്ധതിക്കായി അപേക്ഷിക്കാവുന്നതാണ്. ഇനി ഇതിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് നോക്കാം. ഈ പദ്ധതി വഴി ആനുകൂല്യം ലഭ്യമാകുന്ന സ്ത്രീകൾക്ക് അറുപത് വയസ്സ് പൂർത്തിയായാൽ പിന്നീട് ഈ പദ്ധതി ലഭിക്കുന്നതല്ല. കൂടാതെ സർക്കാർ അർദ്ധ സർക്കാർ സർവീസുകളിൽ സ്ഥിരമായോ കരാർ വ്യവസ്ഥയിലോ ജോലി ലഭ്യമായാൽ ഈ അർഹത നഷ്ടപ്പെടുന്നതാണ്. ഇതുകൂടാതെ റേഷൻ കാർഡ് നീല അല്ലെങ്കിൽ വെള്ളക്കാർഡായി മാറിയാൽ പിന്നീട് പെൻഷൻ ലഭിക്കുന്നതല്ല. മാത്രമല്ല, ഒരു മാസത്തിലധികം ജയിൽവാസം ഉണ്ടായാലും ഈ പെൻഷൻ പിന്നീട് ലഭ്യമാകുന്നതല്ല. കൂടാതെ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി സംസ്ഥാനത്തു നിന്നും താമസം മാറിയാലും ഈ പെൻഷനുള്ള അർഹത നഷ്ടപ്പെടുന്നതാണ്. പെൻഷൻ ലഭിക്കുന്ന വ്യക്തി മരണപ്പെടുകയാണെങ്കിൽ ഈ തുക അവകാശികൾക്ക് ലഭ്യമാകുന്നതല്ല. ഏതെങ്കിലും കാരണവശാൽ തെറ്റായ വിവരങ്ങൾ നൽകി പെൻഷൻ വാങ്ങിയാൽ പതിനെട്ട് ശതമാനം പലിശയോടെ ഈ തുക തിരിച്ചടയ്ക്കേണ്ടി വരുന്നതാണ്. ഇനി എങ്ങനെയാണ് ഈ പദ്ധതിക്കായി അപേക്ഷിക്കുന്നതെന്ന് നോക്കാം. തദ്ദേശ സ്ഥാപന സെക്രട്ടറി വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഇതിനായി പ്രായം തെളിയിക്കുന്ന രേഖ സമർപ്പിക്കേണ്ടി വരുന്നതാണ്. ഇത് ലഭ്യമല്ലെങ്കിൽ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ഈ പദ്ധതിക്ക് അർഹത നേടിയാൽ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് പെൻഷൻ തുക എത്തുക. കൂടാതെ ഓരോ വർഷവും പെൻഷൻ ലഭ്യമാകുന്ന വ്യക്തി ആധാർ ബയോമെട്രിക് മസ്റ്ററിംഗ് നിർബന്ധമായും ചെയ്യേണ്ടി വരുന്നതാണ്. ജനുവരി മാസം തന്നെ ഈ പദ്ധതിയുടെ ആദ്യ നടപടിക്രമങ്ങൾ ആരംഭിക്കുമെന്നാണ് കരുതുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ ഓൺലൈൻ സംബന്ധമായ സേവനങ്ങൾ ലഭ്യമാക്കുന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. എല്ലാവർക്കും നന്ദി.